ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെളുത്തുള്ളി വെച്ചിട്ട് നമ്മൾ പല രീതിയിലും ചമ്മന്തി ഉണ്ടാക്കാറുണ്ട്. ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെളുത്തുള്ളി ചമ്മന്തിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ അരയ്ക്കുകയോ ചതയ്ക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. അതുപോലെ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണിതിന്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് വലിയ വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു നൂറ്റി അൻപത് ഗ്രാമോളം വരും. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ആദ്യം നമുക്ക് ഇതുപോലെ ഇതിൻ്റെ അല്ലിയെല്ലാം ഒന്ന് അടർത്തിയെടുക്കാം. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാനിത് രണ്ടായിട്ട് പിളർന്നിട്ടാണ് അതിൻ്റെ തൊലി കളയുന്നത്. ഇപ്പം ചെറിയ വെളുത്തുള്ളി ആണെങ്കിൽ ഒരു ഡബ്ബയിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കുലുക്കി കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ തൊലി പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ദാ ഇതുപോലെ ഓരോ അല്ലിയും വെളുത്തുള്ളി എടുത്തിട്ട് അതിൻ്റെ മുകൾ വശം ഒന്ന് മുറിച്ചതിന് ശേഷം ഇത് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ തൊലി മാറ്റിയെടുക്കാം. ഇതേ രീതിയിൽ നമുക്ക് എല്ലാ വെളുത്തുള്ളിയുടെയും തൊലിയൊന്ന് മാറ്റിക്കളയാം. ഇതാ നോക്കിക്കേ, വെളുത്തുള്ളിയുടെ തൊലിയെല്ലാം ഞാൻ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു കപ്പോളം ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് സ്റ്റൗ കത്തിച്ച് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് കുറച്ച് വറ്റൽമുളക് ഇട്ടിട്ട് വറക്കാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, വറ്റൽമുളകൊക്കെ നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇതേപോലെ നല്ലതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവണം കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. അതിനുശേഷം വീണ്ടും നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടെ ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി നല്ലതായിട്ടൊന്ന് മുറിച്ചിട്ട് ഞാനൊന്ന് കഴുകി തുടച്ചെടുത്തതാണ് കേട്ടോ, അത് പറയാൻ മറന്നുപോയി. കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. വെള്ളമയമൊന്നും ഇല്ലാതിരിക്കാൻ ഒന്ന് തുടയ്ക്കണം കേട്ടോ. സ്റ്റവിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റണേ. ഈ വെളുത്തുള്ളി നല്ലതായിട്ട് വേകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ അതാ നോക്കിക്കേ, ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വെളുത്തുള്ളിയൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത് വെന്തോന്ന് നമുക്കൊന്ന് നോക്കാം. അതാ നോക്കിക്കേ, നല്ലതായിട്ട് ഇത് വെന്തിട്ടുണ്ടേ. ഇത്രയും മതി. ഇനി നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം.
ഈ വെളുത്തുള്ളിയെല്ലാം കോരി മാറ്റിയതിന് ശേഷം ഈ പാനിലോട്ടുണ്ടല്ലോ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ എണ്ണ നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കണം. കടുക് നല്ലതായിട്ടൊന്ന് പൊട്ടി വരുമ്പോഴേ ഇതിലോട്ടുണ്ടല്ലോ അര കപ്പ് സവാള, അത് കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്താണ്, അതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് വഴറ്റണം. ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ഇതിൻ്റെ കളർ നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വരുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇപ്പോൾ ഇത് നോക്കിക്കേ, സവാളയുടെ കളറൊക്കെ നല്ലതായിട്ടൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിതുണ്ടല്ലോ ഈ പാനിൽ നിന്ന് മാറ്റാം. ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഈ ചട്നി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇതുപോലൊരു പ്ലേറ്റ് എടുത്തു. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതിൻ്റെ ആ ഞെടുപ്പെല്ലാം ഒന്ന് കളഞ്ഞെടുക്കണം. വറ്റൽമുളകിൻ്റെ ഞെടുപ്പെല്ലാം കളഞ്ഞെടുത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ടൊരു അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഈ ഉപ്പുപൊടിയും കൂടെ ചേർത്തിട്ട് ഈ മുളകുണ്ടല്ലോ, അതാ ഇതേ രീതിയിൽ കൈ ഉപയോഗിച്ചിട്ട് നമ്മൾ നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഈ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മിക്സിയോ അരകല്ലോ ഇടികല്ലോ ഒന്നും ഉപയോഗിക്കുന്നില്ല. അതാ ഇതുപോലെ കൈ ഉപയോഗിച്ചിട്ടെല്ലാം കൂടെ ഒന്ന് ഞെരടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ മുളക് നമ്മൾ നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കൈ ഉപയോഗിച്ചൊന്ന് ഞെരടിയെടുക്കണം. മുളക് പൊടി അങ്ങോട്ടൊന്ന് മാറ്റി സൈഡിലോട്ട് വെച്ചതിന് ശേഷം ദാ ഇതേ രീതിയിൽ ഈ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് കൈ ഉപയോഗിച്ച് നല്ലതായിട്ട് ഇതൊന്ന് ഉടയ്ക്കണം. വെളുത്തുള്ളി നല്ലതായിട്ട് വെന്തതായതുകൊണ്ട് നല്ലതായിട്ടിത് ഉടഞ്ഞു കിട്ടും. വെളുത്തുള്ളി നമ്മൾ നല്ലതായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമ്മളിതിലോട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ വെളുത്തുള്ളിയും സവാളയും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അരയ്ക്കാതെ ഇതേ രീതിയിലൊന്ന് ഉടച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന് കേട്ടോ. അപ്പോൾ സവാള ഈ വെളുത്തുള്ളിയും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ആ മുളക് പൊടിയും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് നല്ലതായിട്ടൊന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി യോജിപ്പിച്ചെടുത്തിട്ടുണ്ടല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഉപ്പിൻ്റെ പോരായ്ക വല്ലതും ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയായി. ഇനി ഇത് നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. നമ്മൾ സാധാരണ ചമ്മന്തിയൊക്കെ ഉരുട്ടി വെക്കുമല്ലോ, അതേ രീതിയിൽ ഇതും ഒന്ന് ഉരുട്ടി വെക്കാം. ഇതേ രീതിയിൽ ഇങ്ങനെ ഉടച്ചെടുത്തിട്ടുണ്ടാക്കുന്ന ചമ്മന്തി ആയതുകൊണ്ട് ഒന്നുകൂടി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. ഒരിക്കലെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരിക്കലും ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഇതുണ്ടാക്കി കഴിക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടല്ലോ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനലുണ്ടല്ലോ, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണം. കൂടാതെ ഓളെന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഈ രീതിയിലുള്ളൊരു ചമ്മന്തി അധികം ആർക്കും പരിചയം ഉണ്ടാവില്ല. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതേ രീതിയിൽ ചമ്മന്തി ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ചയോളം കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.